നമസ്കാരം. അഘോര വിഷൻ ചാനലിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ചാനലിലൂടെ അറിയാൻ പോകുന്നത് ഈ 2026 പിറന്നോട് കൂടിയിട്ട് ഒരു ലാഭദൃഷ്ടിയോഗം സംഭവിച്ചിട്ടുണ്ട്. ഈ ലാഭദൃഷ്ടിയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില രാശിക്കാർക്ക് ഒരിക്കലും ശരിയാവില്ല എന്നൊക്കെ ചിന്തിച്ചിരുന്ന ആൾക്കാർക്ക് ഒരു മാറ്റം ജീവിതത്തിലുണ്ടാവും. വിശദമായിട്ട് നമുക്ക് ആ കാര്യത്തെക്കുറിച്ച് നോക്കാം. അതിന് മുന്നോടിയായിട്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബക്കാർക്കോ ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ ഈ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എല്ലാ മാസവും കറുത്തവാവ്, ഈ മാസം 18-ാം തീയതിയാണ് കറുത്തവാവ് അമാവാസി. അതിന് ശക്തയ പൂജ അതുപോലെ പുഷ്പാഞ്ജലിയൊക്കെ ഉണ്ട്. നിങ്ങളുടെ നക്ഷത്രവും പേരും ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർക്ക് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ, എല്ലാ ഐശ്വര്യങ്ങളും വന്നു ചേരട്ടെ, ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയുടെ ഉള്ളടക്കത്തിലേക്ക് പോകാം. 2026 മകരസംക്രാന്തി ജനുവരി 14-ന് ആഘോഷിക്കും. പ്രത്യേകിച്ച് ജനുവരി 15-ന് ശുക്രനും ശനിയും വളരെ അപൂർവമായ ഒരു സംയോജനം സൃഷ്ടിക്കും. ഈ ദിവസം ശുക്രനും ശനിയും പരസ്പരം 60 ഡിഗ്രി കോണിൽ സ്ഥിതി ചെയ്യും. ഇത് ലാഭദൃഷ്ടി യോഗമാണ് ഉണ്ടാക്കുക എന്നാണ് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ജ്യോതിഷത്തിൽ അപൂർവമായിട്ട് ഈ യോഗത്തെ കണക്കാക്കുന്നു. കാരണം മകരസംക്രാന്തി പോലുള്ള ഒരു പുണ്യ ഉത്സവത്തോടനുബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റം കൊണ്ടുവരാൻ കഴിയുന്ന ഒരു സമയമാണ് 2026. അതായത് പിന്നെ ശുഭയോഗം അല്ലെങ്കിൽ മൂന്ന് രാശിക്കാർക്ക് ഇത് കൊണ്ടുവരും എന്നാണ് പറയുന്നത്. പ്രധാനപ്പെട്ടിട്ട് മൂന്ന് രാശിക്കാരാണ് ഈ ഒരു സമയം. ജ്യോതിഷികൾ ഇതിനെ വലിയ ഒരു ഭാഗ്യസമയമായിട്ടാണ് കണക്കാക്കുന്നത്. ശുക്രനും ശനിയും പരസ്പരം 60 ഡിഗ്രി കോണിൽ സ്ഥിതി ചെയ്യുമ്പോൾ വളരെയധികം അപൂർവമായ ഒരു സംഗമമാണത്. അതുകൊണ്ട് തന്നെ മൂന്ന് രാശിക്കാർക്ക് ജീവിതത്തിൽ വളരെയധികം ഗുണകരമായിട്ട് മാറ്റങ്ങളുണ്ടാവും. പക്ഷെ 12 രാശിക്കാരിലും ചലനങ്ങൾ ഉണ്ടാക്കുമെങ്കിലും ചിലർക്കത് ദോഷമായിട്ടും സംഭവിക്കാൻ ഇടവരും, ചിലർക്ക് മിശ്രഫലത്തിനും ഇടവരും. എന്നാൽ മൂന്ന് രാശിക്കാർക്ക് വളരെ ശ്രേഷ്ഠമായ ഫലങ്ങളായിരിക്കും ലഭിക്കാൻ പോകുന്നത്. എന്തായാലും ആ ഭാഗ്യരാശിക്കാരെ കുറിച്ചൊന്ന് നമുക്ക് നോക്കാം. എന്തായാലും ആദ്യ രാശി വൃശ്ചികം രാശിയാണ്. വൃശ്ചികം രാശിയിൽ വരുന്ന പിന്നെ വിശാഖത്തിന്റെ കാൽഭാഗം, അനിഴം, തൃക്കേട്ട ചേർന്ന വൃശ്ചികക്കൂറുകാർക്കാണ് ആദ്യ രാശി, ഭാഗ്യരാശി എന്ന് പറയുന്നത്. ഈ ശുക്രനും ശനിയും ചേരുമ്പോൾ ഉണ്ടാവുന്ന വളരെയധികം അപൂർവമായ ഒരു ഭാഗ്യം ലഭിക്കാൻ പോകുന്നത്. എന്തായാലും പ്രതീക്ഷയോടെ ഇരിക്കാം നമുക്കത്. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു ഭാഗ്യം ലഭിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു ജാതകം അല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത് ഒന്ന് ജ്യോതിഷിനെ ഒരു ആസ്ട്രോളജറെ കൊണ്ട് പരിശോധിപ്പിക്കുന്നത് നന്നായിരിക്കും. ജീവിതത്തിൽ തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ മാറ്റിക്കഴിഞ്ഞാൽ ഈ ഗ്രഹങ്ങളൊക്കെ മാറുമ്പോൾ ഉള്ള അത്ഭുത ഫലങ്ങൾ നമുക്ക് അനുഭവത്തിൽ വരാൻ തുടങ്ങും. എന്തായാലും അനുഭവത്തിൽ വന്നെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ പുരോഗതി ഉണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ എന്നും ദുരിതമായിട്ട് പോകേണ്ടി വരും. ഒന്ന് ശ്രദ്ധിക്കുക, ജാതകം ഒന്ന് പരിശോധിപ്പിക്കുക. ഒരിക്കൽ മാത്രമേ ജീവിതമുള്ളൂ, ശ്രദ്ധിക്കുക, മുന്നോട്ട് പോവുക. നന്ദി. നമുക്കത് നോക്കാം. ഈ വൃശ്ചികം രാശിക്കാർക്ക് രൂപപ്പെട്ടു വരുന്ന ഈ ലാഭദൃഷ്ടി യോഗം കൊണ്ട് വൃശ്ചിക രാശിയിൽ വരുന്ന ഒരു സാമ്പത്തിക മേന്മയാണ് ജീവിതത്തിൽ ഉണ്ടാവുക എന്ന് പറയുന്നത്. ഇവരെ സംബന്ധിച്ച് ഇവരുടെ ജീവിതം വളരെയധികം ലാഭകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നാണ് പറയുന്നത്. കാരണം ചില വളരെ കാലമായി വൈകി കിടക്കുന്ന പേയ്മെന്റുകളൊക്കെ, അതായത് ബിസിനസ് സംബന്ധമായ കാര്യങ്ങളൊക്കെ തടസ്സപ്പെട്ട് പിന്നെ കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു സമയമായിരിക്കും വൃശ്ചിക രാശിക്കാർക്ക് ലഭിക്കാൻ പോകുന്നത്. നിങ്ങളുടെ സമ്പാദ്യശീലങ്ങൾ വർദ്ധിക്കുമെന്നാണ് പറയുന്നത്. സമ്പാദിക്കുന്നതിന് ആ ഒരു ശ്രമം ഉണ്ടാവുമല്ലോ, നമ്മുടെ ആ സമ്പാദിക്കാനുള്ള ശ്രമം അത് വിജയിക്കും. കാരണം സമ്പാദ്യം വളരെയധികം ലാഭകരമായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നാണ് പറയുന്നത്. നഷ്ടങ്ങൾ കുറയും എന്നാണ് പറഞ്ഞത്. ചിലവ് പിന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരു കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇതുവരെ നമുക്ക് ചെലവ് കൺട്രോൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല ജീവിതത്തിൽ. അത് കൺട്രോൾ ചെയ്യാൻ വൃശ്ചികം രാശിക്കാർക്ക് സാധിക്കും എന്നാണ് പറഞ്ഞത്. അതേപോലെ അവിവാഹിതർക്ക് നല്ല വിവാഹാലോചന വന്ന് അത് നടന്നിരിക്കും. കാരണം നടക്കാൻ സാധ്യത കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നവർക്ക് ഒരു ആശ്വാസം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. എന്തായാലും വൃശ്ചിക രാശിക്കാർക്ക് ഈ ഒരു ശനി ശുക്ര സംയോജനം കൊണ്ട് ലാഭം ലഭിക്കാൻ പോകും. ലാഭദൃഷ്ടി യോഗമാണത്. എന്തായാലും അടുത്ത രാശി ഏതാണെന്ന് നോക്കാം. അടുത്ത കർക്കിടകം രാശിയാണ്. കർക്കിടകം രാശിയിൽ വരുന്ന പുണർതം കാലി പൂയം ആയില്യം ചേരുന്ന കർക്കിടക്കൂറുകാർക്ക് ശുക്രൻ ശനി ഗുണദൃഷ്ടി കൊണ്ട് ലാഭം വരാൻ പോകുമെന്നാണ് അറിയപ്പെടുന്നത്. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഫലങ്ങൾ നൽകും, പുതിയ വരുമാന സ്രോതസ്സുകൾ വർദ്ധിക്കാൻ ഇടവരുമെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ പിന്നെ ക്രമാനുസൃതമായിട്ട് പല കാര്യങ്ങളും നിങ്ങൾക്ക് വിജയിപ്പിക്കാൻ കഴിയും. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി ശക്തിപ്പെടും. തൊഴിൽ ചെയ്യുന്ന വ്യക്തികൾക്ക് ഗുണകരമായിട്ട് തൊഴിൽ സ്ഥലങ്ങളിൽ സ്ഥാനക്കയറ്റം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ശമ്പള വർധനവും ലഭിച്ചേക്കാം. ബിസിനസ്സുകാർക്ക് ഇരട്ടി ലാഭം കിട്ടാൻ സാധ്യത കൂടുതലാണ്.
അതുപോലെ ഈ സമയത്ത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കാൻ ഇടവരും എന്നാണ്. ഊർജവും അതുപോലെ വർദ്ധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു എന്തും ചെയ്യാനുള്ള ഒരു മനക്കരുത്ത് ഉണ്ടാവും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ആളുകളുമായി നല്ലൊരു ബന്ധം സ്ഥാപിച്ചെടുക്കാൻ സാധിക്കും. സഹോദരങ്ങളുമായി അടുത്ത് ഇടപഴകാനും അതുപോലെ തന്നെ സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ട് പോകാനും സാധിക്കും. പുതിയ വിവാഹാലോചനകൾ തേടുന്നവർക്ക് അത് ലഭിച്ചേക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും അടുത്ത രാശി ഏതാണെന്ന് നോക്കാം. അടുത്ത മകരം രാശിയാണ്. മകരം രാശിയിൽ വരുന്ന ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ അരഭാഗം ചേർന്ന മകരക്കൂറുകാർക്ക് ഈ ലാഭദൃഷ്ടി യോഗം കൊണ്ട്, അതിന്റെ രൂപീകരണം കൊണ്ട് മകരം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് സമൃദ്ധമായും സന്തോഷമായും ജീവിക്കാൻ അവസരം വന്നു ചേരുമെന്നാണ് പറഞ്ഞത്. ജോലിയിലും ബിസിനസ്സിലും അവർക്ക് ഗണ്യമായ വർധനവുണ്ടാകും. അതായത് വല്ല പുരോഗതി അനുഭവപ്പെടാൻ സാധ്യത കൂടുതലാണെന്നർത്ഥം. ദീർഘകാലമായ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ഒരു ആശ്വാസം ലഭിക്കാൻ സാധ്യതയുണ്ട്. മകരം രാശിക്കാർക്ക് ഒരു ആശ്വാസം ലഭിക്കും. അതുപോലെ നിങ്ങളുടെ പുതിയ സൃഷ്ടിപരമായ ചിന്തയും നൂതന പദ്ധതികളും നടപ്പാക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ പ്രധാനമായി ഒരു ലക്ഷ്യം ഉണ്ടെങ്കിൽ അത് സാധിച്ചെടുക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്. അതിന് നിങ്ങൾക്കൊരു സഹായം ഈ ഗ്രഹങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവും എന്നുള്ളതാണ്. അതുപോലെ തന്നെ വാഹനമോ സ്വത്തോ അങ്ങനെയുള്ള സ്ഥലമോ ഒക്കെ സ്വന്തമാക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം വന്നു ചേരുമെന്നാണ് പറയുന്നത് മകരം രാശിക്കാർക്ക്. അതായത് ഒരു പഴയ സുഹൃത്തുമായി വീണ്ടും ഒന്നിക്കാൻ സാധ്യതയുണ്ട്. പഴയ സുഹൃത്തുക്കളുമായിട്ട് പിരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും ഒന്നിച്ചു വരാൻ സാധ്യതയുണ്ട് എന്നാണ് മകരം രാശിക്കാർക്ക് ഈ ഒരു ലാഭ ദൃഷ്ടിയിലൂടെ കാണാൻ കഴിയുന്നത്. സന്തോഷകരമായ നിങ്ങളുടെ ദാമ്പത്യ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ സ്നേഹവും ഐക്യവും വർദ്ധിക്കും. നിങ്ങളുടെ കുട്ടികളോടൊപ്പം ഗുണനിലവാരമുള്ള സമയം ചിലവഴിക്കാൻ നിങ്ങൾക്ക് സാധിക്കും എന്നാണ് പറയുന്നത്. എന്തായാലും പുതിയ പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും. എന്തായാലും മകരം രാശിക്കാർക്കും ഈ കർക്കിടകം രാശിക്കാർക്കും വൃശ്ചികം രാശിക്കാർക്കും എല്ലാവിധ ഗുണാനുഭവങ്ങളും ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എന്തായാലും നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഒപ്പം കൂടുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവർക്ക് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ കുടുംബങ്ങളിലേക്കോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ അമാവാസിക്ക് ശക്തയ പൂജയും പുഷ്പാഞ്ജലിയും കൊണ്ട് നിങ്ങളുടെ നക്ഷത്രവും പേരും ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ കമന്റ് ബോക്സിൽ കമന്റായി രേഖപ്പെടുത്തുക. തുടർന്ന് പുതിയൊരു വീഡിയോയിൽ കാണും വരെ നിങ്ങൾക്കേവർക്കും നന്ദി, നമസ്കാരം.